Attingal മണ്ഡലമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ മൂന്നിടങ്ങളിൽ താമര വിരിയുമെന്ന് പറയുന്നു. അതിലൊന്ന് തൃശ്ശൂർ, മറ്റൊന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് attingal. ആറ്റിങ്ങലിൽ താമര വിരിയാനുള്ള സാധ്യതയുണ്ടോ? റിപ്പോർട്ടർ ഡാറ്റാ ബോർഡ് പ്രകാരം എട്ട് ശതമാനത്തിലധികം വോട്ട് യു ഡി എഫിൽ നിന്നും ബി ജെ പിക്ക് സ്വന്തമാക്കാനാകാതെ ആറ്റിങ്ങലിൽ താമര വിരിയില്ല. അങ്ങനെയെങ്കിൽ അത് അസാധ്യമാണോ എന്നതാണ് ചോദ്യം. ഉണ്ണി ബാലകൃഷ്ണൻ.
ഞാൻ കാണുന്ന സാധ്യത പറയാം. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും അവിടെ സമ്പത്താണ് വിജയിച്ചത്. രണ്ട് പ്രാവശ്യം അദ്ദേഹം വിജയിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ബേസ് വോട്ട് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി ഒമ്പതില് നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ഏഴാണ് എങ്കിൽ രണ്ടായിരത്തി പതിനാലിലേക്ക് വരുമ്പോൾ അത് അല്പം കൂടി ഒന്ന് വർദ്ധിക്കുന്നുണ്ട്, നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് ഏഴിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് ബേസ് വോട്ട് അവിടെ എൽ ഡി എഫിന്റെ ബേസ് വോട്ട് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ശതമാനമാണ് എന്നെടുക്കാം. നോക്കൂ, ഇവിടെ കഴിഞ്ഞ തവണ ഈ പറയുന്ന ശബരിമല തരംഗവും രാഹുൽ ഗാന്ധി തരംഗവും ഉണ്ടായപ്പോൾ പോലും അടൂർ പ്രകാശ് അവിടെ നേരിയ ഭൂരിപക്ഷത്തിന് മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടാണ്. അദ്ദേഹം സമാഹരിച്ച വോട്ടെന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് നാല് ആണ്. അപ്പോൾ നിശ്ചയമായിട്ടും നേരത്തെ അരുണിന്റെ ഡാറ്റാ ബോർഡ് പറയുന്നത് ശരിയാണ്, പതിനൊന്ന് ശതമാനത്തിന്റെ കുറവ്, അതായത് എൽ ഡി എഫിന് അവിടെ കിട്ടിക്കൊണ്ടിരുന്ന ബേസ് വോട്ട് നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് ശതമാനത്തിന്റെ കുറവ് അവിടെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ ശോഭാ സുരേന്ദ്രൻ വലിയ വോട്ട് പിടിച്ച സാഹചര്യമുണ്ട്. ഇനി അവിടെ വി മുരളീധരൻ വിജയിച്ചു വരണമെങ്കിൽ രണ്ടേ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, മുരളീധരന് ഏഴ് ശതമാനം അദ്ദേഹത്തിന്റെ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയണം. മുരളീധരൻ ഏഴ് ശതമാനത്തിന്റെ വോട്ട് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഈ പതിനൊന്ന് ശതമാനത്തിന്റെ ഡിഫറൻസ് കവർ ചെയ്ത് ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിയൂ. എന്നാൽ മറ്റൊരു പ്രശ്നമുണ്ടല്ലോ, അടൂർ പ്രകാശ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക് അന്ന് വന്നത് പിന്നെ
ര- ര- രണ്ടാം സ്ഥാനത്ത് ആ, സമ്പത്താണ്, എൽ ഡി എഫ് ആണ്.
സമ്പത്ത് ആ സമ്പത്ത് രണ്ടാം സ്ഥാനത്ത് സമ്പത്ത് വരുമ്പം സമ്പത്തും പിന്നെ അടൂർ പ്രകാശും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? നാല് ശതമാനത്തിന്റെ വ്യത്യാസമാണുള്ളത് അല്ലെ? അങ്ങനെയാണെങ്കിൽ രണ്ട് ശതമാനം ജോയി പിടിച്ചാൽ ജോയി ആണല്ലോ ഒന്നാം സ്ഥാനത്ത് വരിക. ഇതിലേതാണ് സാധ്യത ഈ തെരഞ്ഞെടുപ്പിൽ? ഏഴ് ശതമാനം വി മുരളീധരൻ പിടിക്കുക എന്നുള്ളതാണോ അതോ രണ്ട് ശതമാനം വി ജോയി പിടിക്കുക എന്നുള്ളതാണോ? attingal മണ്ഡലത്തിന്റെ പ്രത്യേകത എന്താണ്? അത് പരമ്പരാഗതമായി എൽ ഡി എഫ് മണ്ഡലമാണ്. ഇപ്പൊ ആ മണ്ഡലത്തിലെ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയും ആരുടെ കയ്യിലാണ്? ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. അവിടുത്തെ ബേസ് വോട്ട് ഇടതുപക്ഷത്തിന് എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. അവിടെ ഇനിയിപ്പോൾ ഇടതുപക്ഷത്തിന് ജയിക്കാൻ വേണ്ട ശതമാനം എത്രയാണ്? രണ്ട് ശതമാനമാണ്. അപ്പൊ രണ്ട് ശതമാനം നേടി വിജയിക്കാൻ സാധ്യതയുള്ള വി ജോയിക്കാണോ സാധ്യത കാണേണ്ടത്, അതോ ഏഴ് ശതമാനം എന്ന് പറയുന്ന വലിയ ടാർഗറ്റുള്ള വി മുരളീധരനാണോ സാധ്യത കാണേണ്ടത്, അതോ നാല് ശതമാനത്തിന്റെ ഡിഫറൻസിൽ ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്ന അടൂർ പ്രകാശ് വിജയിച്ചു നിൽക്കുമോ? ഞാൻ ഒരു ടേൺ ഉണ്ടാവുകയാണ് എങ്കിൽ അത് വി ജോയിക്ക് അനുകൂലമായി ഉണ്ടാകുമെന്നാണ് സ്റ്റാറ്റിസ്റ്റിക്കലി അതാണ് ശരിയാവുക എന്നാണ് എൻ്റെ take.
That's it that's it M V Nikesh Kumar, അത് തന്നെയല്ലേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ? നമുക്ക് ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദിൽ പാലോട്, ആ, ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഡാറ്റാ ബോർഡ് പറയുന്നത്. എക്സിറ്റ് പോൾ പക്ഷേ പറയുന്നത് ആറ്റിങ്ങലിൽ മൂന്നാമത് ബി ജെ പിക്ക് ഒരു സീറ്റ് ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് ആദിലും നമുക്കുമൊക്കെ മനസ്സിലായി, നമ്മൾ പലതവണ attingal മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ അവിടെ എണ്ണയിട്ട യന്ത്രം പോലെ സി പി എം മെഷീൻ പ്രവർത്തിച്ചു. തിരുവനന്തപുരത്തെ കോൺസ്റ്റിറ്റ്യുവൻസിയേക്കാൾ കൂടുതൽ ശ്രദ്ധ സി പി എം കൊടുത്തത് attingal മണ്ഡലത്തിലാണ് എന്നതും വ്യക്തമാണ്. ആ അർത്ഥത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായും ആറ്റിങ്ങലിൽ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ടോ?
ആ, നോക്കൂ,
ആറ്റിങ്ങലിൽ അത് യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത ബി ജെ പി നേതാക്കൾ പോലും കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയുടെയൊക്കെ വിദൂര സ്വപ്നമാണ് ആറ്റിങ്ങലിലെ ജയം എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ രാവിലെ ബി ജെ പി നേതാക്കളുമായി ജില്ലാ നേതാക്കളുമായൊക്കെ സംസാരിക്കുമ്പോഴും അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമെന്നിപ്പോഴൊരു പ്രതീക്ഷ അവർക്കില്ല. നിലവിൽ ഇരുപത്തിനാല് ശതമാനം വോട്ട് ഷെയർ, ഇരുപത്തിയഞ്ചിന് അടുത്തുള്ള വോട്ട് ഷെയർ അത് മുപ്പതിലേക്കെങ്കിലും എത്തിക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് അവർ നീങ്ങുന്നു എന്നതല്ലാതെ അത് കടന്നൊരു സാധ്യത ഇപ്പോഴവർ പ്രവചിക്കുകയോ അത് പ്രതീക്ഷിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിന്നുള്ള ബി ജെ ഈ ഇപ്പോഴുള്ള എക്സിറ്റ് പോളുകളുടെ ഫലം ബി ജെ പി നേതാക്കളുമായി ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. ഈ അരുണൊക്കെ പറഞ്ഞതുപോലെ ഇതിൽ പ്രധാനം ഈഴവ വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്നുള്ളതാണ്. തൊണ്ണൂറായിരം വോട്ടിൽ നിന്ന് പിന്നീട് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ അത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം വോട്ടിലേക്ക് എത്തിയിരുന്നു. അത് സി പി എമ്മിൻ്റെ ഈഴവ വോട്ടുകളാണ് പോയത് എന്നത് കൃത്യമാണ്. പരമ്പരാഗതമായി സി പി എമ്മിന് കുറേ ഈഴവ ബെൽറ്റുകളിൽ കൃത്യമായ വോട്ട് ഷെയർ ഉണ്ട്, അവിടെ നിന്ന് വോട്ടുകൾ കിട്ടാറുമുണ്ട്. അങ്ങനെയാണ് അത് ആറ്റിങ്ങലൊക്കെ ജയിച്ചു വരികയും ചെയ്യുന്നത്. പക്ഷേ അവിടെ നിന്നൊരു വിള്ളൽ, വീഴ്ച, ഒരു ചോർച്ച എൽ ഡി എഫിൻ്റെ വോട്ടുകളിൽ നിന്ന് ബി ജെ പിയിലേക്കുണ്ടായി എന്നുള്ളതാണ്. ആ വോട്ടുകൾ തിരിച്ച് സമാഹരിക്കാൻ എൽ ഡി എഫിനാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഈ attingal മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായി നിൽക്കുന്നത്. അവിടെയും പ്രശ്നങ്ങളുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രന് സമാനമായി ഒരു താരമായി തന്നെ ഈ മണ്ഡലത്തിലുടനീളം ഒരു പരിവേഷമുള്ള ആൾ തന്നെയാണ് വി മുരളീധരൻ. വി മുരളീധരന് വ്യക്തിബന്ധങ്ങൾ അനവധിയുണ്ട്. രണ്ടു വർഷത്തോളം attingal മണ്ഡലത്തിൽ സജീവമായി ഓടി നടന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ചതിൻ്റെ ആനുകൂല്യമുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ രണ്ടര ലക്ഷം വോട്ടിന് മുകളിലേക്ക് എത്തും എന്നൊരു പ്രതീക്ഷ ബി ജെ പി വെച്ചു പുലർത്തുന്നു. അതൊരു പക്ഷേ നടന്നേക്കാം, അതിലേക്ക് താഴേക്ക് പോകുമെന്ന് ബി ജെ പി ഒരു തരത്തിലും കരുതുന്നില്ല. അങ്ങനെയെങ്കിൽ വി ജോയിയുടെ കാര്യം കഷ്ടത്തിലാകും എന്നീ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാകുന്നത്.
ഒ- ഒ- ഒരു നിമിഷം ആദിൽ, ആദിൽ നോക്കൂ, നമ്മുടെ ഡാറ്റ ബോർഡ് പ്രകാരം ആറ്റിങ്ങലിലെ ഏഹ്, വിഷയങ്ങൾ നമ്മൾ പ്രധാനമായിട്ടെടുത്താൽ വി ജോയി അവിടെ ഇടതുപക്ഷ മണ്ഡലമാണ് എന്നുള്ളത് ആ, അതൊക്കെ നമ്മൾ മാറ്റിവെച്ചാൽ പോലും വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ അവിടെ ഇപ്പോഴും സജീവ ചർച്ചയാണ്.
കാരണം അടൂർ പ്രകാശ് ഇപ്പോൾ സമാഹരിച്ചിട്ടുള്ള വോട്ടുകൾ അടു
ഒന്ന്, മുതലപ്പൊഴിയിലെ അപകട മരണങ്ങൾ, അത് അവിടുത്തെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാക്കിയേക്കാവുന്ന സർക്കാരിനോടുള്ള ട്രസ്റ്റ് ഡെഫിസിറ്റ്, ഒരു വിശ്വാസക്കുറവ്, മണ്ഡലത്തിലെ വികസന മുരടിപ്പ് വലിയ ചർച്ചാ വിഷയമാണ്. ആദിവാസി മലയോര കർഷക പ്രശ്നങ്ങൾ കാട്ടാക്കട അടക്കമുള്ള പ്രദേശങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ജാതിമത വോട്ടുകളിലെ ബി ജെ പി സ്വാധീനം, ഈഴവ കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് വോട്ടിന് പണമാരോപണം അവസാന ഘട്ടത്തിൽ വരുന്നത്. ഈ അഞ്ചു പ്രധാനപ്പെട്ട ഫാക്ടുകളും attingal മണ്ഡലത്തിൽ നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഈ ഡാറ്റാ ബോർഡിൽ കാണിക്കുന്നത് പോലെ ഒരു ആറ് ഏഴ് ശതമാനത്തിന്റെ ഷിഫ്റ്റ് ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടാക്കാൻ പര്യാപ്തമാണോ?
പര്യാപ്തമല്ല എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം ഈ attingal മണ്ഡലത്തിന്റെ സ്വഭാവം അരുണിന് നേരിട്ട് തന്നെ അറിയാൻ തോന്നുന്നു. വർക്കല മുതൽ, വർക്കല കടൽ തീരം മുതൽ ഇങ്ങ് വിതുര വരെ, വിതുര മലം പ്രദേശങ്ങൾ വരെയുള്ള വലിയ ഭൂവിസ്തൃതിയാണ്. പലതരം പ്രശ്നങ്ങളുണ്ട്. അവിടെയാണ് മുതലപ്പൊഴി പ്രശ്നങ്ങൾ വരുന്നു, നിരന്തരമായ അപകടങ്ങൾ, അത് മത്സ്യത്തൊഴിലാളികൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭരണവിരുദ്ധ വികാരം. അവിടെയൊക്കെ അടൂർ പ്രകാശിന് സ്വാധീനമുണ്ടാക്കാൻ കഴിയും. പക്ഷേ അവിടെ വി ജോ ക്ഷമിക്കണം വി മുരളീധരന് കടന്നു കയറാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് ഗ്രൗണ്ട് റിയാലിറ്റി ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. തീരമേഖലയിൽ നേരത്തെ തന്നെ യു ഡി എഫിന് കൈപ്പത്തിക്ക് കുത്തുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വർഷങ്ങളായി ആ ഭാഗത്ത് ആ ബെൽറ്റിൽ അങ്ങനെയാണ്.
ആദിൽ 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 പാലോട് ആദിൽ പാലോട് നമ്മൾ രണ്ടുപേരും ആറ്റിങ്ങലിലെ വോട്ടർമാരാണല്ലോ.
അത് മാറി
അവിടെയുള്ള ഈ പോളിംഗ് ദിനത്തിലെ ഒരു പ്രതികരണം കൂടി വെച്ച് നോക്കുമ്പോൾ ആ ദിവസം, അതായത് ഈ ശിവഗിരി മഠത്തിന്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ സ്വാധീനം ഈ attingal മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട് എന്നുള്ളതൊരു കാര്യമാണല്ലോ ആദിൽ. അങ്ങനെയാണെങ്കിൽ ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ ഭാരത സംസ്കാരം പരിരക്ഷിക്കുന്നവർ ജയിച്ചു വരണമെന്ന് അദ്ദേഹം പറയുകയും പിന്നീട് അത് അധികം ചർച്ചയാകാതിരിക്കാൻ അതിൽ നിന്ന് പിന്നീട് പ്രതികരണം ചോദിക്കുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഈ ശിവഗിരി മഠത്തിന്റെ അതുപോലെ തന്നെ ഈഴവ വോട്ടിന്റെ ഒരു കൺസോളിഡേഷൻ അടൂർ പ്രകാശിൽ നിന്ന് പതിയെ ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ള സൂചനകൾ അവിടെ കാണുന്നുണ്ട് അതിൽ. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ?
അട്ടിമറി സാധ്യത വി മുരളീധരൻ നേടും എന്ന് പറയുക വയ്യ, ഒരു തരത്തിലും പറയുക വയ്യ. കാരണം ഈ ഈ ശിവഗിരി മഠത്തിന്റെ സ്വാധീനം അത് രണ്ടർത്ഥത്തിലാണ്. ഒരുപക്ഷെ വി മുരളീധരന് ചില വോട്ടുകൾ പോയേക്കാം. പക്ഷേ അപ്പോഴും വി ജോയ് എന്നത് വർക്കലയിലെ എം എൽ എ ആണ്. എം എൽ എ എന്നുള്ളത് വെറും ഒരു എം എൽ എ അല്ല, ജനപ്രീതിയുള്ള ജനസമ്മതിയുള്ള ഒരു എം എൽ എ ആണ്. രണ്ട് രണ്ടാമത്തെ തവണയാണ് ഇപ്പോഴുള്ളത്. ശിവഗിരി മഠത്തിന്റെ ഏതൊരു കാര്യത്തിനും ഓടി നടക്കുന്ന എന്ന് പറയാൻ കഴിയുന്ന മുഖ്യ സംഘാടകനാകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ടുള്ള സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ മുഴുവൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് കരുതുക വയ്യ. ഏതായാലും അത് ബി ജെ പിയിലേക്ക് പോയേക്കാം. പക്ഷേ അതൊരു അട്ടിമറിയിൽ എത്താൻ വിധം അത് സ്വരൂപിക്കാൻ വി മുരളീധരന് കഴിയുമെന്ന് കരുതുന്നില്ല.
okay.
Okay, M V Nikesh Kumar
Sujaya.
തീർച്ചയായും നമ്മൾ ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ എടുക്കുന്നത് ബി ജെ പി ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ജയിക്കുമെന്നുള്ള India Today Axis poll survey ഫലം അനുസരിച്ചാണ്. നോക്കൂ, അതിനകത്ത് ഞാൻ ഈ അബ്സേർഡ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഇരുപത്തിയേഴ് ശതമാനം വോട്ടുകൾ ബി ജെ പിക്ക് ഒരു സാഹചര്യത്തിലും കേരളത്തിൽ കിട്ടാനിടയില്ല എന്നുള്ളതാണ്. ആ ഇരുപത്തിയേഴ് ശതമാനം കിട്ടിയിട്ട് വേണം ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ജയിക്കാൻ. തൃശ്ശൂർ, തിരുവനന്തപുരം, attingal. അതിൽ attingal ഏതാണ്ട് അസാധ്യമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ജയിക്കാൻ കഴിയില്ല എന്നുള്ളത്.
prove ചെയ്തു ഇപ്പോൾ.
അപ്പോൾ ഇരുപത്തിയേഴ് തെറ്റായത് കൊണ്ട് തന്നെ, അതായത് ബേസ് ലൈൻ തെറ്റായത് കൊണ്ട് തന്നെ അതിൻ്റെ മേൽ പടുത്തുയർത്തിയിട്ടുള്ള ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളും തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ് ബേസിക്കായി എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒൻപത് ദശാംശം ഏഴ് പൂജ്യം ആണ് ആകെ വോട്ട് ചെയ്തവർ. അതിൽ അഞ്ച് ശതമാനം, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്.
അതെ,
ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം ചെയ്തു വോട്ട്, പക്ഷേ കഴിഞ്ഞ തവണത്തെ പോളിംഗ് ആണ് എങ്കിൽ ഏതാണ്ട് പത്തര ലക്ഷത്തോളം പേര് വോട്ട് ചെയ്യേണ്ടതാണ്. പത്ത് പത്ത് എഴുപതോളം വോട്ട് ചെയ്യേണ്ടതാണ്. അത്രയും പേര് വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അഞ്ച് ശതമാനത്തിൻ്റെ വോട്ട് കുറവ് എന്നുള്ളതാണ്. നോക്കൂ, അത് ക്ലിയർലി ക്ലിയർലി വി ജോയ്ക്ക് അനുകൂലമാണ്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാണ്, ശബരിമലയുടെ അടിസ്ഥാനത്തിൽ യു ഡി എഫിന് അനുകൂലമാണ്. പിന്നെ അടൂർ പ്രകാശ് അവിടെ മത്സരിക്കാൻ എത്തുന്നു. ഒരു ശക്തനായ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അടൂർ പ്രകാശിന് നല്ല രീതിയിലുള്ള ആളുകളെ ഒരു പരിധിവരെ ആന്റി ഇൻകംബൻസി വർക്ക് ചെയ്തിട്ടുണ്ട്, സമ്പത്തിനെതിരായിട്ട് ആന്റി ഇൻകംബൻസി വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടെ ചേർന്നിട്ടാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് ജയിച്ചിട്ടുള്ളത്. ഇത്തവണ അഞ്ച് ശതമാനം വോട്ട് ആ നേരത്തെ അടൂർ പ്രകാശിന് അനുകൂലമായി പോയിട്ടുള്ള അഞ്ച് ശതമാനം വോട്ട് സൈലൻ്റായി പോവുകയും ആ സൈലൻ്റായി വന്നത് വി ജോയ്ക്ക് അനുകൂലമാവുകയും
ജോയ്.
ഡോക്ടർ അരുൺ.
ചെയ്തിട്ടുള്ള.